Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിനിമാ ലോകത്തെ പ്രതിനായകന്മാരുടെ ഭാര്യമാരെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ആരൊക്കെയാണെന്നറിയണ്ടേ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഫുള്ളും കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായാണ് സന്ദർശിച്ച് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കിഷോർ, ഭാര്യ വിശാല. സ്ഫടികം ജോർജ്, ഭാര്യ ത്രേസ്യാമ്മ. ഷമ്മി തിലകൻ, ഭാര്യ ഉഷ തിലകൻ. സായ് കുമാർ, ഭാര്യ ബിന്ദു പണിക്കർ. അശ്വിൻ കുമാർ, ഭാര്യ സുസ്മിത. ഹരീഷ് പേരടി, ഭാര്യ ബിന്ദു. രാജൻ പി ദേവ്, ഭാര്യ ശാന്തമ്മ ദേവ്. മനോജ് കെ ജയൻ, ഭാര്യ ആശ. അനിൽ മുരളി, ഭാര്യ സുമാ മുരളി. രതീഷ്, ഭാര്യ ഡയാന രതീഷ്. സിജോയ് വർഗീസ്, ഭാര്യ ടെസി റാഫേൽ. abu salim, ഭാര്യ ഉമ്മു കുലുസു. sree jith ravi, ഭാര്യ സജിത രവി. റിയാസ് ഖാൻ, ഭാര്യ ഉമ റിയാസ് ഖാൻ. കലാശാല ബാബു, ഭാര്യ ലളിത. സത്താർ, ഭാര്യ ജയഭാരതി. കുണ്ടറ ജോണി, ഭാര്യ സ്റ്റെല്ല ജോണി. മേഘനാഥൻ, ഭാര്യ സുസ്മിത മേഘനാഥ്. ജഗപതി ബാബു, ഭാര്യ ലക്ഷ്മി. ചെമ്പൻ വിനോദ്, ഭാര്യ മറിയം തോമസ്. ജിനു ജോസഫ്, ഭാര്യ ലിയ സാമുവൽ. വിജയരാഘവൻ, ഭാര്യ അനിത വിജയരാഘവൻ. captian raju, ഭാര്യ പ്രമീള രാജു. bheeman raghu, ഭാര്യ സുധാ രഘു. റോഷൻ ബഷീർ, ഭാര്യ ഫുർസാന അനൂപ്. ടി.ജി. രവി, ഭാര്യ സുഭദ്ര. ജോയ് മാത്യു, ഭാര്യ സരിത മാത്യു. shajohn, ഭാര്യ ഡിനി ജോൺ.